ജിൻസി തന്നെ നട്ട് പറിച്ച് കാച്ചിക്ക കഴുകുന്ന രംഗമാണ്.
അതെ.
ഇന്ന് നമ്മൾ പറമ്പിലുള്ള ഒരു കാച്ചിക്ക പറിക്കാൻ പോവുകയാണ്.
എനിക്ക്
അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം.
ഇതെല്ലാം കൊടുക്കാം.
കാച്ചിക്ക പറിക്കാൻ പോവാണ്.
മിണ്ടാതെയല്ല.
കാച്ചിക്ക അതിൻ്റെ കാച്ചിലിൻ്റെ കമ്പിൻ്റെ കമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാന്തുകയാണ്. ഇതിനകത്ത് എന്നാ കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ പറമ്പാണ്, പ്ലാവ് നിൽപ്പുണ്ട്, തെങ്ങ് നിൽപ്പുണ്ട്. ഉം. ചെയ്ത് നോക്കിയതാണ്.
ആ, പിടിക്കുന്നുണ്ടോ ഇപ്പം?
ഉം.
പിടിച്ചോണ്ടിരിക്കുവാണോ?
ഉം.
ആ, അധികമൊന്നും പിടിക്കണ്ട. ഈ മണ്ണൊക്കെ മാന്താന്ന് എനിക്ക് കിളയ്ക്കാൻ അറിയത്തില്ലല്ലോ.
തെങ്ങിൻ്റെ പേരാണ്. കാച്ചിക്ക പറിക്കുന്ന പട്ടി എറിഞ്ഞിട്ട് പട്ടി ഭയങ്കര കുരയാണല്ലോ. അതറിയില്ല.
വേരയുടെ വേര.
പേരയുടെ പേരാ അല്ലേ, തെങ്ങിൻ്റെ അല്ല.
അത് തെങ്ങിൻ്റെ.
ഉം.
ഇവിടെ ഒരെണ്ണം പേരയുടെ വേരുണ്ട്.
ഉം. അത് കളയണമെന്നില്ല. കാച്ചിക്ക മണ്ടയിൽ നിന്ന് എടുത്താൽ മതി.
തെങ്ങിന്റെ വേരിന് തെങ്ങ്.
ഇച്ചിരി താത്തു കുത്തിട്ട് പക്ഷേ കൈ കൊണ്ട് പോരും.
ഓ, നിങ്ങളൊന്നും കാണില്ല. കിട്ടട്ടെ മാത്രം.
ഒത്തിരി ഇട്ടിട്ടുണ്ട് കാര്യമില്ല, കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ ഉള്ളൂ. തിന്നുമ്പോൾ ഞാൻ കുടിക്കണല്ലോ. നീലത്തിലുമെങ്കിലും മറ്റേ കടലിൽ പൊങ്ങുന്ന പോലെ ഉണ്ടല്ലോ ഇത് കണ്ടിട്ട്, കിടപ്പും ഷേപ്പും ഒക്കെ.
വളമൊന്നും ചെയ്യാത്തതല്ലേ, ചുമ്മാ കുഴിച്ച് വെച്ചതല്ലേ ഉള്ളൂ.
അതുകൊണ്ട് വേറെ ദൂഷ്യമൊന്നും കാണില്ല, ധൈര്യമായിട്ട് തിന്നാം.
അതുകൊണ്ട് അധികമൊന്നും വളർച്ച പ്രതീക്ഷിക്കരുത്.
പക്ഷെ വളക്കൂറുണ്ട് മണ്ണിന്, നല്ല മണ്ണല്ലേ.
ഇച്ചിരി നേരം തുമ്മാൻ പിടിച്ചോ. ചതഞ്ഞു പോകും. കാച്ചിക്ക പോയിക്കോളൂ. ഒരു ചിരട്ട ഞാൻ എടുത്തോണ്ട് വരാം, മണ്ണ് മാന്തി കയറ്റാം.
അത് വെച്ച് കുത്തിയാൽ പൊങ്ങല.
ഒടിഞ്ഞു പോകും, അടിയിലേക്ക് ഒടിഞ്ഞു പോയാൽ പിന്നെ.
ഒരു കഷ്ണം കിട്ടിയതാണ് ഇരിക്കുന്നത്.
ഡ്രാഗൺ ഫ്രൂട്ടാണ് ഈ കിടക്കുന്നത്. അതിങ്ങനെ കയറി വരുന്നുള്ളൂ. വളമൊന്നും ഇല്ലാത്തതുകൊണ്ടും വെയിലൊക്കെ ഇവിടെ ഇച്ചിരി കുറവുള്ളതുകൊണ്ട് വേണം തോന്നുന്നു വളരെ ശോഷിച്ചിരിക്കുന്നു. കൂടയ്ക്കകത്താണ് വെച്ചത്. അത്രയും പൊങ്ങി വന്നു. ഇനി മണ്ണിലേക്കിത് മാറ്റണം. നമ്മളൊരു ഇരുമ്പിയലാണിത് കയറ്റി വിട്ടത്. പിന്നെ നമ്മൾ സ്പെഷ്യൽ കാപ്പിയാണ് ഈ വെച്ചിരിക്കുന്നത്. കുറേ കൃഷിയൊക്കെ ഉണ്ട്. കാപ്പിയുണ്ട്, റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ട്, ഈ നിൽക്കുന്നതാണ് അവക്കാട. അവക്കാട എന്ന് പറയുന്ന സാധനമാണ്. അവക്കാടയുടെ ഒരു തൈയാണ്. ഇവിടെ വളർന്നു വരുമെന്ന് അറിയത്തില്ല. പിന്നെ കുറേ കൈത വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ തൈ ഇവർ ഈ കൃഷി ചെയ്യുന്നവരുടെ തൈ നമുക്ക് കിട്ടിയതാണ്.
കൈത
ആ തൈ തന്നെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചതാണ്.
കൈത
വലിയ ഇതൊന്നുമില്ല. നമുക്ക് തിരക്കുള്ളതുകൊണ്ട് എപ്പോഴും ഇതിൻ്റെ പുറകെ നിൽക്കാനോ ഇതിൻ്റെ പുറകെ പോകാനോ പറ്റാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്.
അയ്യോ,
പിന്നെ ഒരു മാവ് നട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഏലം നട്ടിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് കരിമ്പ് കൊണ്ടും നട്ടിട്ടുണ്ട്. എന്ന് വേണ്ട കൈ കിട്ടുന്ന സാധനമെല്ലാം കൊണ്ടും നടുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറകെയൊക്കെ പോകാത്തതുകൊണ്ടായിരിക്കും. കരിമ്പൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഞാൻ കാണിക്കാം കരിമ്പ്. പിന്നെ പേരയുണ്ട്, ഒരു ഒന്ന് രണ്ട് പേര, പേരയ്ക്ക ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കോവയ്ക്ക കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴെ പിന്നെ തക്കാളിക്ക ഉണ്ടായിരുന്നു, അത് പോയി. ഇനിയിപ്പം ഞാനൊന്ന് ഇറങ്ങാൻ പോവാണ്. ഞാനിറങ്ങി ഈ പണിയിലേക്ക് കിടക്കുകയാണ്.
ഞാൻ തൊട്ടു.
ഇനിയിപ്പം ജിൻസി നോക്കിയിട്ട് പറിക്കാൻ പറ്റുന്നില്ല.
മുണ്ടൊക്കെ കുത്തിക്കോ.
ഇനി ഞാൻ എങ്ങനെയെങ്കിലും ഇത് പറിച്ചെടുക്കണം. നമ്മൾ എല്ലാ സാധനവും അങ്ങനെയാണല്ലോ, എന്ത് സാധനം കിട്ടിയാലും നമുക്ക് വലിച്ചു പറിച്ചെടുക്കണമല്ലോ. അപ്പോൾ എന്നാണേലും നമ്മൾ ഒരുങ്ങുകയാണ്. നാടൻ സ്റ്റൈലിൽ മുണ്ടൊക്കെ കൊടുത്ത് ഒരു കർഷകനായി മാറി, വിളവെടുക്കുന്ന കർഷകനായി. നട്ടത് മുഴുവൻ ജിൻസിയാണ്. ജിൻസിയുടെ പരിപാടിയാണ് ഇത് കൂട്ട് കൃഷി. കുറേ ഉണ്ട് കേട്ടോ. അതിലെല്ലാം കുറേ കാച്ചിക്കായും ചേമ്പും അതും ഇതെല്ലാം ഉള്ള സ്ഥലത്തെല്ലാം നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് അഞ്ചാറ് മൂടും കൂടി ഉണ്ട് കാച്ചിക്ക ഉണ്ട്. അപ്പം ഇത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ മൂന്നാല് പേർക്ക്, മൂന്നാലഞ്ച് പേർക്ക് കഴിക്കാൻ ഒരു നേരം ഇത് മതിയല്ലേ.
ആ കാച്ചിക്കൊക്കെ കൊടുക്കാതെ.
എടുത്ത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് കറുത്ത് പോകും.
ആ അതെല്ലാം കുത്തിപ്പറിക്കാതെ, കുത്തിപ്പറിച്ചാൽ പിന്നെ തിന്നാൻ കിട്ടിയല്ല, മണ്ണ് കയറിയാൽ കൊള്ളുകയില്ല.
നമുക്ക് ആവശ്യമുള്ള സമയത്ത് പറിച്ചാൽ മതിയല്ലോ. എന്താണേലും ഞാനിത് പറിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. കാരണം കുറേ നേരമായി ഇതിൻ്റെ കിടന്ന് പണി തുടങ്ങിയിട്ട്.
സോണിച്ചാൻ കൈ കൊണ്ട് പൊക്കാവോ നോക്ക്, അത് നല്ല രക്ഷ.
ഇത് പൊട്ടാതെ ഒടിക്കാതെ എടുക്കണമെന്നാണ് ജിൻസിയുടെ ഒരു വാശി. മണ്ണ് കയറി കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ കൊള്ളുകയില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ എന്നാണേലും അത് പൊക്കാൻ തീരുമാനിച്ചു. ഞാനതിനെ കുത്തി മണ്ണുമൊക്കെ വെച്ച് ഞാനവനെ പൊക്കിയെടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത് കേസ്. അപ്പോൾ ടി വി നന്നാക്കാനും ഹോം തിയേറ്റർ നന്നാക്കാനും മാത്രമല്ല കാച്ചിക്ക പറിക്കാനും അറിയാം എന്നുള്ള ഒരു നഗ്ന സത്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിലും ഒരു ലൈക്ക് ഇട്ടേരെ കേട്ടോ. എപ്പോഴും നമ്മളങ്ങനെ പറമ്പിലിറങ്ങി പണിയുന്നതല്ല.
ഇനി പറിച്ചെടുത്തോ.
രണ്ടു പേർക്ക് തിന്നാനുള്ളതുണ്ട്. ഇതിൻ്റെ കൂടെ വെച്ചോ.
രണ്ടു പേർക്കും കൂടി ഉള്ളത് പറിക്കണം. നാല് പേര്.
നാല് പേർക്ക് തിന്നാനുള്ളത്. ഇപ്പം രണ്ടു പേർക്ക്, മൂന്ന് പേർക്കുള്ളായി. ഇനി ഒരാൾക്കുള്ളൂടെ പറിച്ചാൽ
എന്താ, എല്ലാം പൊടിഞ്ഞു പോയി കണ്ടോ?
അത് സാരമില്ലെന്ന്. എന്നാ ചെയ്യുന്നു? ഇതുകൂടെ പറിച്ചെടുത്തു, അങ്ങോട്ട് ഓടിച്ചെടുത്തു.
പൊങ്ങിയല്ലോ.
ഓടി.
അടുത്ത സാധനം കടന്നു പോന്നു.
ഒരു പാത്രം കൂടെ എടുത്തിട്ടുണ്ട്.
പാത്രം കൊണ്ട് കൊട്ട മൂളി വെച്ചേക്കുന്നു. ഓ, ഒരു രക്ഷയില്ല, അനങ്ങുന്നില്ല.
തന്നെ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ടോ? എടുത്തിട്ടുണ്ടോ? യുവ കർഷകൻ
അതെ അതെ,
ഇങ്ങോട്ട് മോന്തയൊക്കെ.
ഒരു കുഴപ്പമില്ല. അത് സർവീസിൽ നിൽക്കുന്നു, ഇതിവിടെ നിൽക്കുന്നു. മറുനാടനാണെങ്കിൽ പിന്നെ നമുക്കാണാകില്ല.
മറുനാടൻ കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ നീ കുറ്റം പറഞ്ഞതാണ്. ഇപ്പം അതേ കുറ്റം മറുനാടൻ നമ്മളെ കണ്ടിട്ടും പറയും. ഏ, കപ്പ പറിക്കാൻ അറിയത്തില്ല. കപ്പ ശരിക്കും നമ്മൾ ഇത് നല്ലപോലെ പറിച്ചേനെ. കാച്ചിക്ക നമ്മൾ സ്ഥിരം പറിക്കുന്ന സാധനമല്ലല്ലോ. പിന്നെ ഇതിന് വേര് വന്ന് കയറിപ്പോയതാ കുഴപ്പമായി.
അത്രയേ ഉള്ളൂ. ആ വേരിൻ്റെ ഇടയ്ക്ക് നിന്ന് പോരാനുള്ളത് മടിയാണ്. ഇനി ഇതെല്ലാം സ്പീഡ് ടു വല്ലതും ആക്കണം,
അതിന്
അല്ലെങ്കിൽ പെട്ടെന്ന് തീരുകയല്ലോ.
അതാക്കാം, രണ്ടോ നാലോ ആക്കാം. ഒരു ആ ഒരു ചോട്ടിൽ നിന്ന് ഇത്രയും കാച്ചിക്ക കിട്ടിയില്ലേ? കാച്ചിക്കാടെ മൂടെന്നൊക്കെ പണ്ട് കാർത്തന്മാർ പറയുന്നത് കേട്ടിട്ടില്ലേ? അതിൻ്റെ കാച്ചിക്കാടെ മൂട്. അപ്പോൾ ഇത് പറിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള മൂടായതുകൊണ്ടായിരിക്കും കാച്ചിക്കാടെ മൂടെന്ന് പറയുന്നത്. കാണത്തില്ലാത്ത. ഏ അതെടുത്ത് കർഷകരെടുത്തൊന്ന് കൈ പിടിച്ചോളൂ. പിടിക്കാൻ പറ്റിയല്ലേ എടുത്ത്.
ആ പിടിക്കാം.
ആ, ഇങ്ങനെ പിടിച്ചോ.
സൂപ്പറല്ലേ കച്ചിക്ക? സൂപ്പറല്ലേ?
ഉം.
വേർത്ത് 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 കുളിച്ചു.
ഉം.
ഇനി പുഴുങ്ങി തിന്നാ.
ഉം. ഇങ്ങനെ പോകോ.
എടുക്കണേ.
ഉം.
ആ മതി, ഇത്രയും മതി. മാറും.
എന്നാലും ഇത് കഴിയുമ്പോൾ ഇതുണ്ട് ചക്ക കാണിക്കാം മക്കളെ. ചക്ക ഇഷ്ടംപോലെ ചക്ക പോയി കഴിച്ചെടുക്കുന്നു.
ഞാൻ പോസ് ചെയ്തിട്ട് അവിടുന്ന് ആ ബക്കറ്റിന് എടുത്തുണ്ട്.
എന്നാ
അതൊക്കെ വെക്കാൻ കഴിയുന്ന ഞാൻ മണ്ണി വിട്ടാൽ മതിയോ?
ആ അതൊന്നും കാണിക്കുന്നില്ല, വെക്കുന്ന കരിയങ്ങ് മാറ്റിയാൽ മതി.
ഈച്ചയ്ക്ക് വെള്ളം മണ്ണൊക്കെ തെറിപ്പിച്ച് കളയണം.
അതെന്നാ നട്ടിരിക്കുന്ന പയറ് പോലെ.
ഇതോ തക്കാളിക്ക്
ഓ, അത് വെള്ളം ഒഴിച്ചാൽ അത് ചത്തുപോലെ. തക്കാളിക്ക ആണ് ബ്രോസ് ഗായ്സ് നട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ചക്ക, ഇതാണ് നമ്മുടെ ചക്ക.
അതിൻ്റെ ഏരത്തിൻ്റെ തുഞ്ചത്ത് കണ്ടോ? ആ ഏരം പെട്ടു അതിൻ്റെ തുഞ്ചത്തുണ്ടായിരുന്നു.
അല്ല, അവിടെയും ചക്കയുണ്ട്, മൊത്തത്തിൽ ചക്ക.
ആ ഏരോ ചോടെ വളർത്തി കളയണം. ഒന്ന് നിർത്തി വാങ്ങുമ്പോൾ
ഇതിനെ വെട്ടി ഒന്ന് ഒരുക്കിയാൽ മതി, ഈ ചക്ക വേത്തോളൂ. കരിവേപ്പില, കറിച്ചേമ്പ്,
കറിച്ചേമ്പ
കറിച്ചേമ്പ്
നമ്മൾ
അതിൻ്റെ തണ്ടെടുത്ത് കറി വെക്കുന്നത്, ഇലയും തണ്ടുമൊക്കെ തിന്നും.
തണ്ടല്ല ഇല, ചീരച്ചേമ്പ്.
ഇതാണ് ഗെയ്സ് കാച്ചിക്കാര മൂട്. കാച്ചിക്കാര മൂടെന്ന് കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അത് ജിൻസി കൃഷി ചെയ്തുണ്ടാക്കിയിരിക്കുന്ന കാച്ചിക്കാര മൂട. ജിൻസി തന്നെ കേട്ടോ, എനിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, പറിക്കാൻ കൂടിയെന്ന് മാത്രമാണ്. കൃഷിയെല്ലാം അവള് തന്നെ. ചെറിയ സഹായമൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും, മാനസികമായ സപ്പോർട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. ചില ആൾക്കാർ പറയുന്നത് മാനസികമായി പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ സപ്പോർട്ടാണ് കൊടുക്കുന്നത്, പീഡനമില്ല. എത്ര സപ്പോർട്ട് കൊടുത്താലും ഇച്ചിരി മാറ്റി പറയുമെന്ന് അറിയത്തില്ല.
അപ്പം നീ കഴുകിക്കൊണ്ടിരിക്കുക. ചാച്ചൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ.
അതെ.
എനിക്ക് എനിക്ക്
ഉം. അത് വേസ്റ്റെല്ലാം കൊടുക്കാറുണ്ട്.
ഇപ്പം നമ്മൾ പറിച്ച കാച്ചിക്കാണിത്. ഇത് ഏഹ്, ഇതിൻ്റെ ഒരു കഷ്ണം മാത്രമേ ഉള്ളൂ. ഇത് ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടെ വേവിക്കാൻ മാത്രം ഉണ്ടത്. രണ്ടോ മൂന്നോ പ്രാവശ്യം വേവിക്കാം. അപ്പോൾ ഒരു അത് തന്നെ ഇപ്പം തന്നെ ജിൻസി അത് പുഴുങ്ങിയെടുത്തു. നല്ല ആവി പറക്കുന്ന സാധനമാണ് കണ്ടോ. ആവി പറക്കുന്ന നല്ല ചൂടോടെ അതിന് നല്ല മുളക് പൊട്ടിച്ചതും കൂടെ കൂട്ടിയാണ് കഴിക്കാൻ പോകുന്നത്. ആയ് വായി വെള്ളം വരുന്നു. അപ്പം ഞങ്ങളൂടെ കഴിക്കാൻ നിങ്ങളോട് വരിക. നിങ്ങളെ ഓർത്തുകൊണ്ട് ഞങ്ങളിത് കഴിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ കാച്ചിക്ക കൃഷി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം.
Exclusive D J Remy.
Down, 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 down.